ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എരിക്കിൻ പൂവിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സവിശേഷത നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ജീവിതത്തിൽ എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് മാറി സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുവാൻ ഈ പൂക്കൾ കൊണ്ട് നമുക്ക് സാധിക്കും കേട്ടോ. മഹാദേവന് ഏറ്റവും പ്രധാനപ്പെട്ട പൂവാണ് കേട്ടോ ഇത്. ശിവക്ഷേത്രങ്ങളിൽ ഈ പൂക്കൾ കൊടുക്കുന്നത് വളരെ ഉത്തമമാണ്. ഭംഗിയിൽ മാല കെട്ടിക്കൊടുക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. മാല കെട്ടിക്കഴിയുമ്പോൾ ആ മാല കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. മഹാദേവൻ ഈ പൂക്കളോട് ഇത്ര പ്രിയം വന്നത് എന്തെന്ന് വെച്ചാൽ പാലാഴി മഥന സമയത്ത് കാളകൂട വിഷം പുറത്തേക്ക് വരുന്നു. ഇവ ഭൂമിയിലേക്ക് വീണാൽ പിന്നെ ഭൂമി ഉണ്ടാവില്ല, മുഴുവനായിട്ട് നശിച്ചു പോകും. അപ്പോൾ ഇവ പുറത്തേക്ക് വരുന്നത് തടയാൻ ഒരു വഴിയും ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ ഭഗവാൻ ഇത് കഴിക്കുകയാണ് കേട്ടോ. ഈ വിഷം ഉള്ളിലേക്ക് ഇറങ്ങി പോകാതിരിക്കുന്നതിനായിട്ട് പാർവതി ദേവി കഴുത്തിൽ ബലമായിട്ട് പിടിക്കുന്നു. അപ്പോൾ വിഷം കഴുത്തിൽ ഉറയ്ക്കുന്നു. അങ്ങനെയാണ് ഭഗവാന്റെ കഴുത്തിൽ നീല നിറം വന്നതും നീലകണ്ഠൻ എന്ന പേര് കൂടി വന്നതും. അപ്പോൾ ഇങ്ങനെ ഈ വിഷം ഭഗവാൻ കഴിക്കുന്ന സമയത്ത് അതിൽ നിന്ന് ഭഗവാൻ പോലും അറിയാതെ ഒരു തുള്ളി താഴേക്ക് വീഴുകയുണ്ടായി. ഈ വീണ വിഷം ഈ എരിക്കിൻ പൂവിലേക്കാണ് വീണത്. അപ്പോൾ നമുക്ക് ഈ പൂക്കൾ വിടർന്നു കഴിഞ്ഞിട്ടുള്ള പൂക്കൾ ശ്രദ്ധിച്ചാൽ അറിയാം, ആ പൂക്കളുടെ നടുക്ക് ചെറിയൊരു നീല കളറിങ്ങനെ തുള്ളി വീണ് തെറിച്ചിരിക്കുന്ന പോലെ കാണാൻ പറ്റും. അതായത് ആ നീല കളറാണ് കാളകൂട വിഷം ഈ പൂവിലോട്ട് വീണപ്പോൾ പൂവിന് സംഭവിച്ച മാറ്റം. അപ്പോൾ ഇനി ആ പൂക്കൾ കാണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, പൂവിൽ ആ കളറില്ലായിരുന്നു, ഈ വിഷമാണ് കേട്ടോ ആ പൂവിൽ ആ നീല നിറമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വീണ് ഈ ചെടിയാണ് കേട്ടോ ഈ വിഷം ഭൂമിയിലേക്ക് പതിക്കാതെ സംരക്ഷിച്ച് നിർത്തിയത്. അപ്പോൾ പിന്നീട് ഇത് ഭഗവാൻ അറിഞ്ഞപ്പോൾ ഭഗവാൻ ആ ചെടിക്കൊരു വരം കൊടുക്കുകയാണ്. അതായത് ഈ ചെടിയിൽ ഈ പൂക്കൾ ഭഗവാന് സമർപ്പിച്ച് ആരെന്താഗ്രഹം പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് സാധിച്ചു കൊടുക്കും എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഭഗവാൻ ഈ പൂക്കളോട് ഇത്രയും പ്രിയം വന്നതും ആളുകൾ ഇത് ഭഗവാന് വഴിപാടായിട്ട് സമർപ്പിക്കുന്നതും. അപ്പോൾ ഇതുകൊണ്ടാണ് ഈ പൂക്കൾ ശിവക്ഷേത്രങ്ങളിൽ എടുക്കുന്നത് കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളാണുള്ളതെങ്കിലും ഈ പൂക്കൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് സമർപ്പിച്ചു നോക്കുക. മാല കെട്ടിയും അല്ലെങ്കിൽ നല്ല വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം വാഴയിലയിൽ വെച്ച് ഭഗവാന്റെ നടയിൽ സമർപ്പിക്കുകയും ചെയ്യുക കേട്ടോ. എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും അവ മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ പുതിയൊരറിവാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഉപകാരപ്രദമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.